എട്ട് ഗ്രാം മുതൽ സ്വർണ്ണാഭരണങ്ങൾ വാങ്ങുമ്പോൾ കേരള ആഭരണങ്ങൾ രണ്ട് പോയിന്റ് ഒൻപത് പൂജ്യം ശതമാനം പണിക്കൂലിയിൽ നിങ്ങൾക്ക് സ്വന്തമാക്കാം. പവൻ ഗോൾഡ്, തിരൂർ.
മതമൈത്രിയുടെ പ്രതീകമായ ചരിത്രപ്രസിദ്ധ ബി പി അങ്ങാടി യാഹും തങ്ങൾ ഔലിയയുടെ വലിയ നേർച്ചയുടെ വലിയ കൊടിയേറ്റം ഞായറാഴ്ച നടക്കും. മൂന്ന് ദിവസങ്ങളായി നടക്കുന്ന നേർച്ചയ്ക്കുള്ള ഒരുക്കങ്ങൾ പൂർത്തിയായി. നിരവധി ആനകളുടെ അകമ്പടിയോടെ ഉച്ചയ്ക്ക് രണ്ടിന് കൊടിയേറ്റ വരവ് പുറപ്പെടും. മതമൈത്രിയുടെ പ്രതീകമായ വെട്ടത്ത് പുതിയങ്ങാടി യാഹും തങ്ങൾ ഔലിയയുടെ വലിയ നേർച്ചയ്ക്ക് ഞായറാഴ്ച കൊടിയേറും. എട്ടിന് രാവിലെ പതിനൊന്നിന് ബി പി അങ്ങാടി മത്സ്യ മാർക്കറ്റിൽ നിന്ന് നിരവധി അരിച്ചാക്കുകളുമായി കഞ്ഞിക്കാരുടെ വരവ് ജാറത്തിലെത്തും. തുടർന്ന് കഞ്ഞിവെച്ച് കഞ്ഞിപ്പാർച്ച നടത്തും. ഉച്ചയ്ക്ക് രണ്ടിന് തിരൂർ പോലീസ് സ്റ്റേഷനിൽ നിന്ന് വാദ്യമേളങ്ങൾക്ക് ശേഷം ഡിവൈഎസ്പി വി വി ബെന്നി വലിയ നേർച്ചക്കൊടി ആഘോഷ കമ്മിറ്റിക്കാർക്ക് കൈമാറും. തുടർന്ന് നിരവധി ആനകളുടെ അകമ്പടിയോടെ കൊടിവരവ് ജാറത്തിലേക്ക് പുറപ്പെട്ട് പൂഴിക്കുന്നിൽ പോയി തിരിച്ച് ജാറത്തിലെത്തും. പ്രത്യേക പ്രാർത്ഥനയ്ക്ക് ശേഷം നേർച്ച ആഘോഷ കമ്മിറ്റി ഭാരവാഹികൾ ചേർന്ന് വലിയ കൊടിയേറ്റുന്നതോടെ മൂന്ന് ദിവസത്തെ നേർച്ച ആരംഭിക്കും.
നാളെ കൊടിയേറ്റ വരവിനുള്ള ഏകദേശം ഒരുക്കങ്ങളൊക്കെ പൂർത്തിയായി കഴിഞ്ഞു. രാവിലെ പത്ത് മണിക്ക് കഞ്ഞിക്കാരിൽ നിന്നാണ് ആദ്യമായി നേർച്ചയുടെ തുടക്കമിടുന്നത്. നൂറുകണക്കിന് അരിച്ചാക്കുകളേറ്റുകൊണ്ട് മാർക്കറ്റ് പരിസരത്തു നിന്നും കഞ്ഞിക്കാരുടെ വരവ് നേർച്ച കമ്മിറ്റി ഭാരവാഹികളുടെ നേതൃത്വത്തിൽ യാറത്തിങ്ങൽ എത്തിയാൽ നേർച്ചയ്ക്ക് തുടക്കമാവുകയാണ്. അതിനുശേഷം രണ്ടര മണിക്ക് തിരൂർ ഡിവൈഎസ്പിയിൽ നിന്നും കൊടി ഏറ്റുവാങ്ങിക്കൊണ്ട് നേർച്ച കമ്മിറ്റി ഭാരവാഹികളും രാഷ്ട്രീയ പാർട്ടി പ്രമുഖരും നേതൃത്വം കൊടുത്തുകൊണ്ട് ഘോഷയാത്ര, ബി പി അങ്ങാടിയുടെ വലിയ നേർച്ചയുടെ ഘോഷയാത്ര പോലീസ് സ്റ്റേഷൻ പരിസരത്തു നിന്ന് തുടങ്ങി പാറശ്ശേരി വരെ ഏകദേശം എട്ട് കിലോമീറ്റർ ദൂരത്തിൽ നടന്ന് ജാറത്തിങ്ങൽ തിരിച്ചെത്തി കൊടിയേറ്റ കർമ്മം നടക്കുകയാണ് നാളെ ചെയ്യുന്നത്. അതിനുള്ള ആനകളുമെല്ലാം ഇവിടെ എത്തിക്കഴിഞ്ഞു. ഏകദേശം ആറോളം ആനകളാണ് നമ്മുടെ ഘോഷയാത്രയിൽ അണിനിരക്കുന്നത്. മറ്റുള്ള എല്ലാ ഒരുക്കങ്ങളും പൂർത്തിയായി. കൊടിയേറ്റ കർമ്മം കഴിഞ്ഞാൽ കഞ്ഞിപാർച്ചയ്ക്ക് ഇവിടെ കഞ്ഞിപാർച്ച ആരംഭിക്കും. നേർച്ചയുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ചടങ്ങാണ് കഞ്ഞിപാർച്ച. കഞ്ഞിക്കാരുടെ വരവെത്തിയ ആ അരിച്ചാക്കുകൾ മൂന്ന് ദിവസം ബി പി അങ്ങാടിയുടെ ഈ തലക്കാട് പഞ്ചായത്തിൻ്റെ വിവിധ മേഖലയിൽ നിന്നും പുറത്തുനിന്ന് വരുന്ന ജനങ്ങൾക്ക് കഞ്ഞി വെച്ച് കൊടുക്കൽ ബി പി അങ്ങാടി യാഹുന്തങ്ങൾ ഔലിയ അവറുകളുടെ നേർച്ചയുടെ വലിയൊരു ചടങ്ങ് തന്നെയാണ്.
വിവിധ ദേശങ്ങളിൽ നിന്ന് ജാറത്തിലേക്ക് പെട്ടിവരവുകളുണ്ടാകും. സമാപന ദിനമായ ജനുവരി പത്തിന് വാക്കാട് നിന്ന് ചാപ്പക്കാരുടെ വരവോടെ കമ്പം കത്തിച്ച് നേർച്ച സമാപിക്കും. ഇത്തവണ വിനോദത്തിനും വിജ്ഞാനത്തിനും യന്ത്ര ഊഞ്ഞാൽ, അമ്യൂസ്മെന്റ് പാർക്ക് ഉൾപ്പെടെ വിവിധ പ്രദർശനങ്ങൾ ഒരുക്കിയിട്ടുണ്ട്. കലുങ്ങൽ സിദ്ദിഖ് ചെയർമാനും കെ പി ബാപ്പു കൺവീനറും കിഴക്കിനകത്ത് ഷുക്കൂർ ട്രഷററുമായ നേർച്ചാഘോഷ കമ്മിറ്റിയാണ് നേർച്ചയ്ക്ക് നേതൃത്വം നൽകുന്നത്.